Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ രാവിലെ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് മൂന്ന് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ വിനായക ചതുർത്ഥി വരാറായില്ലേ? അപ്പൊ അതിന്റെ എന്താ പറയുക അനൗൺസ്മെന്റും മറ്റു കാര്യങ്ങളൊക്കെ നടന്നിങ്ങനെ പോവാണ്. കുറെ രാവിലെ തൊട്ടേ ഉണ്ട്. ഇവിടെ അടുത്തുനിന്ന് ചെയ്യുന്നുണ്ട്. അമ്പലത്തിൽ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ ഒരു അടുത്ത അഗസ്ത്യക്കോട് എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്. അപ്പൊ അതിന്റെ അവിടുത്തെ ഭാഗമായിട്ടുള്ള അനൗൺസ്മെന്റും മറ്റു കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു രാവിലെ. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. വേഗം തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടിപൊളി കളക്ഷൻസ് ആണ്. ഒട്ടും വൈകാതെ തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. ഓണം കളക്ഷൻസിന് ഇനിയും വെയിറ്റ് ചെയ്യേണ്ട. വേഗം തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് Whatsapp ചെയ്യുക. ഇന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് ഡെലിവറി എന്താ പറയുക സെൻഡ് ചെയ്യുന്നതായിരിക്കും. പാക്കേജ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. ഡെലിവറി അല്ല, പാക്കേജ് സെൻഡ് ചെയ്യുന്നതായിരിക്കും. 5 to 10 working ഡേയ്സിനുള്ളിൽ ബിഫോർ 15, അതായത് നിങ്ങൾക്ക് ഓണത്തിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലെത്തുന്ന രീതിയിൽ ഫാസ്റ്റ് ആയിട്ടായിരിക്കും ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. മൂന്ന് കളർ ചാർട്ട് എന്ന് പറയുമ്പോൾ മൂന്നും നല്ല അടിപൊളി ഗോർജിയസ് കളേഴ്സ് ആണ്. എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ഒരു വെറൈറ്റി പാറ്റേൺ പിടിച്ചിട്ടുള്ള ഒരു സൂപ്പർ ഐറ്റം ആണ്. ഫസ്റ്റ് കളർ വന്നിട്ട് ഒരു വൈനിഷ് മെറൂൺ ആണ് കേട്ടോ വരുന്നത്. ഡാർക്ക് മെറൂൺ അല്ല, ഒരു വൈനിഷ് ഷെയ്ഡിന്റെ മെറൂൺ ആണ്. വിചിത്ര സിൽക്സ് ആയതുകൊണ്ട് തന്നെ ആ ഒരു തിളക്കമുണ്ട്. യോ കട്ടിങ്ങിൽ ഫ്ലീറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. യോ കട്ടിങ്ങിൽ പാനൽസ് ആണ് എടുത്തിട്ടുള്ളത്. 1 2 3 4 5 6 ഏകദേശം 12ഓളം പാനൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ വന്നിട്ട് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ ഓൾട്ടർ ചെയ്ത് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല, വാങ്ങിക്കുക, ജസ്റ്റ് വെയർ ചെയ്യുക എന്നുള്ളതാണ്. Medium to XXL size available ആണ്. ടോപ്പിന്റെ സ്ലീവ് വന്നിട്ട് 3/4 ആണ്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, പക്ഷേ ഒട്ടും തെളിഞ്ഞു കാണത്തില്ല. ഇതിപ്പം മാനിക്കിൻ ആയതുകൊണ്ടാണ് ഈ ഒരു വൈറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മുടെ സ്കിൻ കളറിനോട് ഒട്ടും തന്നെ ഇത് പുറത്ത് കാണാൻ പറ്റത്തില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. ഇവിടെ കണ്ടോ ചെറിയൊരു ഗ്യാപ്പ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഓവൽ ഷേപ്പാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീനേക്കാളും കുറച്ചുകൂടി എറിച്ച് നിൽക്കുന്ന ഒരു ഗ്രീൻ ആണ്. ഭയങ്കര രസമുണ്ട്, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല തിളക്കമുണ്ട്. ലൈനിങ്ങോട് കൂടിയിട്ട് ഫ്രോക്ക് ടൈപ്പിലാണ് വരുന്നത്. നമുക്ക് സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. ഞാൻ യാത്രകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പെയർ ചെയ്ത് കാണിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്ത് കണ്ടീഷൻ അല്ലാത്തത് കൊണ്ടാണ് ആക്ച്വലി ഞാൻ പെയർ ചെയ്ത് കാണിക്കാഞ്ഞത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. യോ കട്ടിങ്ങിൽ ഫ്ലീറ്റ്സ് ആണ് വരുന്നത് കേട്ടോ. 46-47 ലെങ്ത് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്. കറക്റ്റ് നമ്മുടെ എന്താ പറയാ വൈൻ ഷെയ്ഡ് അല്ല, ഗ്രേപ്പ് വൈൻ അല്ല, ആക്ച്വലി ഇത് ഗ്രേപ്പ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല രസമുണ്ട് ആ ഒരു കണക്ഷൻ കണ്ടിട്ട്. ഇത് വന്നിട്ട് ത്രെഡാണ് വന്നിട്ടുള്ളത്, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ആ ഒരു ഇത് വരുന്നുണ്ട് ഓവൽ ഷേപ്പിൽ, നല്ല ഭംഗിയുണ്ട്. 3/4 സ്ലീവിൽ നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഭംഗി കാണും കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ ഇട്ടിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ആരെങ്കിലും ചോദിക്കും എവിടെ നിന്നാണെന്നുള്ളത്. അത് Anika Designs ഏതൊരു ഡ്രസ്സ് എടുത്താലും അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ നിങ്ങൾ പറയാൻ കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് എവിടെ ചെന്ന് കഴിഞ്ഞാലും എവിടെ നിന്നാണ് എന്നൊരു ചോദ്യം വരുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp ഇലേക്ക് ഷെയർ ചെയ്യുക. വെറും 645 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. മറ്റൊരിടത്തും നമുക്ക് 645 ഫ്രീ ഷിപ്മെന്റിന് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ. മീഡിയം ടു XXL സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക. അപ്പൊ പിന്നെ എന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെയും അവിടെയും നിങ്ങളും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. നല്ല ബെസ്റ്റ് ആളാ പറയുന്നേ. നമ്മുടെ പിള്ളേരിവിടെ കേട്ടാ പറയാം നല്ല ബെസ്റ്റ് ആളായി പറയുന്നതെന്ന്. ഓക്കെ, എനിവേ എല്ലാവരും കീപ് ഹാപ്പി. അടുത്ത വീഡിയോയിൽ കാണാം. സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.